ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ ഒരു ജീപ്പാണ് കേട്ടോ. പക്ഷെ നല്ല ബോഡി ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല നീറ്റുള്ളൊരു വാഹനമാണ്. ഏത് ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ വലിയ രീതിക്കുള്ള ഡാമേജ് കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് model Mahindra Jeep M D I ആണ് വരുന്നത്. ടു വീൽ ഡ്രൈവ് ആണ്. സ്വിച്ച് ഓഫിൽ വരുന്ന വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ്. മൂന്നാമത്തെ ഓണറാണ് കേട്ടോ നിലവിലുള്ളത്. അതുപോലെ തന്നെ വാഹനം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തിൽ ഏപ്രിൽ ആറിനാണ് വാഹനം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. പുതിയ ഇൻഷുറൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒന്ന് വരെ ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. അതുപോലെ തന്നെ മൈലേജൊക്കെ ഒരു പതിനാല് ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ടാണ് ഈ ഒരു വാഹനത്തിന് മൈലേജ് വരുന്നത്. ഫിറ്റ്നസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാല് വരെ ഫിറ്റ്നസ്സും ഉണ്ട്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല വാഹനത്തിന്. അത്യാവശ്യം നല്ല നീറ്റുള്ളൊരു വാഹനം തന്നെ പറയാം. നമ്മുടെ വണ്ടിയുടെ ആ ഒരു എൻജിൻ ക്യാബിന്റെ ഭാഗം വരുന്നത് ഈ ഒരു ഭാഗം തന്നെ വളരെ നല്ല നീറ്റിൽ തന്നെയാണ് വാഹനത്തിനുള്ളത്. നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള എഞ്ചിനാണ്. അതുപോലെ വാഹനത്തിന്റെ ആ ഒരു ടയർ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള ടയറുകളാണ് വാഹനത്തിൽ കിടക്കുന്നത് നാലും. ഇനി ഇന്റീരിയർ ഭാഗത്തേക്ക് കിടക്കുമ്പോൾ തന്നെ സീറ്റിംഗ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനും വലിയ രീതിക്കുള്ള ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഉൾഭാഗമാണെങ്കിലും ഫ്ലോർ ആണെങ്കിലൊക്കെ നല്ല നീറ്റുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മഹീന്ദ്ര ജീപ്പിന്റെ ഇന്റീരിയർ ഭാഗത്ത് എക്സ്റ്റി ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന റേറ്റ് നമ്മൾ നോക്കണം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഈ ഒരു വില ഫിക്സഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ് കേട്ടോ. വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ വീഡിയോയുടെ താഴ്ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഈ ജീപ്പിന്റെ ഡീറ്റെയിൽസ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.